Face massage first demo ആണ് കാണിക്കുന്നത് കേട്ടോ. കൈ നന്നായി ചൂടാക്കിയെടുക്കുക. ചൂടാക്കിയെടുത്തു. ഈ കൈവെള്ളയുടെ പ കൈവെള്ള നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഈ ആ ചൂട് എന്ത് ചെയ്യുക? കണ്ണിന്റെ പോളകൾക്ക് മുകളിൽ കൊടുക്കുക. ആ സമയത്ത് കണ്ണടക്കുക. ഇങ്ങോട്ട് കൊണ്ടുപോകുമ്പോൾ കണ്ണടക്കുക. കണ്ണടച്ചും കൊണ്ട് കണ്ണിന്റെ പോളന്റെ മുകളിൽ ആ ചൂട് കംപ്ലീറ്റ് രണ്ട് കണ്ണിനായിട്ട് നുകർന്നു. അതിൻ്റെ ശേഷം കൈ നേരെ താഴോട്ട് താഴോട്ട് കൊണ്ടുവന്നതിന് ശേഷം ഈ രണ്ട് വിരൽ നടുവിരൽ ഉപയോഗിച്ചിട്ട് എന്ത് ചെയ്യുക? മൂക്കിന്റെ രണ്ട് എൻഡും എന്ത് ചെയ്യുക? നന്നായിട്ട് എന്ത് ചെയ്യുക? മസാജ് ചെയ്യുക. എന്നാൽ രണ്ട് നാലഞ്ച് പ്രാവശ്യം അവിടെ പ്രസ് ചെയ്യുക. പ്രസ് ചെയ്തിട്ട് പിന്നെ എന്ത് ചെയ്യുക? കൈ മുകളിലോട്ട് കൊണ്ടുപോവുക. കൈ മുകളിലോട്ട് കൊണ്ടുപോകുമ്പോൾ ഈ രണ്ട് കവിളുകളും എന്ത് ചെയ്യുക? കവിളുകളെയും ടച്ച് ചെയ്തും കൊണ്ട് കവിളുകളെ എന്ത് ചെയ്യുക? മുകളിലോട്ട് തള്ളിയും കൊണ്ടാണ് പോകണ്ടേ ഇങ്ങനെ. ഒന്ന്. രണ്ടാമത്തേൽ എന്ത് ചെയ്യുക? ഇതേപോലെ നടുവിരൽ ഉപയോഗിച്ച് മൂക്കിന്റെ രണ്ട് ഭാഗം നന്നായി പ്രസ് ചെയ്യുക. കവിളുകൾ രണ്ടും മുകളിലോട്ട് തള്ളിയും കൊണ്ട് കൊണ്ടുപോകാം. മൂന്ന്, രണ്ട്. മൂന്നാമത്തെ പ്രാവശ്യം ഇതേപോലെ തന്നെ നടുവിരൽ ഉപയോഗിച്ച് മൂക്കിന്റെ രണ്ട് രണ്ട് ഭാഗവും നന്നായിട്ട് പ്രസ് ചെയ്തും കൊണ്ട് നന്നായിട്ട് മസാജ് ചെയ്തും കൊണ്ട് കൈ മുകളിലോട്ട് കൊണ്ടുപോവുക. നാലാമത്തെ പ്രാവശ്യം ഈ വിരലുകൾ കണ്ണിന്റെ മുകളിൽ വെക്കുന്ന, കൈ വലിച്ചെടുക്കുന്നു. ഇത്രയും ആക്ഷൻസ് ഉണ്ട്. മൂന്ന് പ്രാവശ്യം നമ്മൾ എന്ത് ചെയ്യുന്നത്? താഴെ മുകളിൽ കൊണ്ടുവന്ന് നാലാമത്തെ പ്രാവശ്യം കണ്ണിന്റെ മുകളിൽ കൈ വെച്ചെടുക്കും. നിങ്ങൾ ചെയ്യുന്നുണ്ടാവും, കറക്റ്റ് ആയിരിക്കും, എന്നാലും കൂടി ഒന്ന് കാണിച്ചതാണ്. അപ്പൊ ഈ പ്രസ് ചെയ്യാൻ മൂക്കിന്റെ വിരൽ ഇവിടെയാണ് പ്രസ് ചെയ്യേണ്ടത്. ഈ രണ്ട് വിരൽ നടുവിരൽ ഉപയോഗിച്ചിട്ടാണ് മൂക്കിന്റെ എൻഡിൽ പ്രസ് ചെയ്യേണ്ടത്. റെഡി?